എ+ ഗ്രേഡിലുള്ള നിയോജക മണ്ഡലത്തിലെ ഏക പബ്ലിക് ലൈബ്രറിയായ ശ്രീ കേരളവർമ്മ ലൈബ്രറി വിസ്തൃതമാക്കുന്നു. ലൈബ്രറിയുടെ നിലവിലുള്ള ഹാളും വായനമുറിയും സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ ആസ്തി ഫണ്ടിൽ നിന്നും അനുവദിച്ചത് 50 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് വിസ്തൃതമാക്കി നവീകരിക്കുന്നത്. നവീകരണ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ ചൊവ്വാഴ്ച സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ ലൈബ്രറിയിലെത്തി.
പ്രിയപ്പെട്ടവരെ, വടക്കാഞ്ചേരിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക കേന്ദ്രമാണ് കേരളവർമ്മ പൊതുവായനശാല. കേരളവർമ്മ പൊതുവായനശാല വടക്കാഞ്ചേരിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പൊതു ഇടമാണ്. വായനശാലയുടെ ഹാള് വിപുലമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് വായനശാലയുടെ മുൻവശത്തായി ഏകദേശം 1500-ഓളം സ്ക്വയർ ഫീറ്റ് രണ്ട് നിലകളിലായി 50 ലക്ഷം രൂപ എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ചുകൊണ്ട് ഈ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. ഈ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാകുന്നതോടുകൂടി നമ്മുടെ വായനശാല ഹാള് 300 പേർക്കിരിക്കാവുന്ന ഒരു ഹാള് എന്നിടത്തേക്ക് മാറും. തുടർന്ന് വായനശാല കെട്ടിടം തന്നെ പൂർണ്ണമായി നമുക്ക് പണിയുന്നതിന് സഹായകരമായ രീതിയിലാണ് ഇതിൻ്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പണിയുന്ന ഈ കെട്ടിടത്തെ നിലനിർത്തിക്കൊണ്ട് നമുക്ക് പഴയ കെട്ടിടത്തെ വേണമെങ്കിൽ പുതുക്കി പൂർണ്ണമായി പണിയാൻ കഴിയും. മുൻവശത്ത് നമുക്കറിയാം, മുനിസിപ്പാലിറ്റിയുടെ നിലവിലുള്ള മാർഗനിർദ്ദേശങ്ങൾക്ക് വിധേയമായി നമ്മൾ ഓപ്പണായിട്ടിട്ടുള്ള സ്ഥലത്ത് ഒരു പ്രത്യേക ഓപ്പൺ ഓഡിറ്റോറിയം കൂടി നമ്മൾ ഇതിൻ്റെ ഭാഗമായി പിന്നെ മാസ്റ്റർ പ്ലാനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായും അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇപ്പോൾ അതിൻ്റെ ഒന്നാം മറ്റേ മറ്റേ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ സ്ലാബ് നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിവേഗത്തിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്. പിഡബ്ല്യുഡി ബിൽഡിംഗ്സിൻ്റെ ഉദ്യോഗസ്ഥന്മാരും ബന്ധപ്പെട്ട കരാറുകാരും വളരെ വേഗത്തിൽ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. വായനശാല പ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ആവശ്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്നുണ്ട്. നമുക്ക് വടക്കാഞ്ചേരിയിലെ ഈ സാംസ്കാരിക കേന്ദ്രത്തെ എല്ലാ അർത്ഥത്തിലും പുതുക്കി പണിയുക എന്നതാണ് ഈ പ്രൊജക്ടിൻ്റെ ഉദ്ദേശം.
നഗരസഭ vice chairman P N Surendran, library president V Murali Marath, കെട്ടിട വിഭാഗം സബ് ഡിവിഷൻ എഞ്ചിനീയർ സാന്റോ സെബാസ്റ്റ്യൻ, ഭാരവാഹികളായ P K Subramanian, A K Usman, M M Mahesh, P V Raju, Manu Raveendran, Anitha Gopakumar എന്നിവർ എംഎൽഎയെ സ്വീകരിച്ചു.
മിനർവ അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilization, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് എംബിഎ കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.